നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അതിദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഹെലികോപ്റ്റർ തകർന്നു വീണ് 6 മരണം സംഭവിച്ചിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ യാത്രക്കാരെയൊക്കെ നടുക്കി, അല്ലെങ്കിൽ വിമാനയാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് വളരെ വേദനാജനകവും നടുക്കുന്നതുമായ വാർത്തയാണ്. ഹഡ്സൺ നദിയിലാണ് ഈ ഒരു വാർത്ത ഉണ്ടായിരിക്കുന്നത്, സംഭവം ഉണ്ടായിരിക്കുന്നത്, അപകടമുണ്ടായിരിക്കുന്നത്. ഈ ഒരു വാർത്തയുടെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ഹെലികോപ്റ്റർ തകർന്നു വീണാണ് 3 കുട്ടികളടക്കം 6 പേർ മരിച്ചത്. ഹഡ്സൺ നദിയിലാണ് ഈ അപകടമുണ്ടായത്. സ്പെയിനിൽ നിന്നെത്തിയ ഒരു 5 അംഗ കുടുംബവും പൈലറ്റും ഉൾപ്പെടെയാണ് ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സീമെൻസിന്റെ പ്രസിഡന്റും സിഇഒയുമായ അഗസ്റ്റിൻ എസ്കോബാറും ഭാര്യയും 3 കുട്ടികളുമാണ് മരിച്ചത്. മോശം കാലാവസ്ഥ കാരണം പൈലറ്റിന് ഹെലികോപ്റ്റർ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപകട സ്ഥലത്ത് വെച്ച് 4 പേരും രക്ഷാദൗത്യത്തിന് കൊണ്ടുപോകും വഴിയിൽ 2 പേരും മരിച്ചു. 6 പേരുടെ മൃതദേഹവും നദിയിൽ നിന്ന് തന്നെ കണ്ടെത്തി. പക്ഷെ ആരെയും രക്ഷിക്കാനായില്ല എന്നതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. അതിദാരുണമായ അപകടം. സംഭവം നടന്നതോടെ ന്യൂയോർക്കിൽ നിന്നും ന്യൂജേഴ്സിയിൽ നിന്നുമുള്ള പോലീസ് സന്നാഹവും അഗ്നിശമന സേനാ കപ്പലുകളും സ്ഥലത്തെത്തി. ന്യൂയോർക്കിൽ കനത്ത മേഘാവൃതമായിരുന്നു കാലാവസ്ഥ. അപകട സമയത്ത് വിമാനത്തിൽ നിന്നും ഒരു റോട്ടർ ബ്ലേഡ് അഴിഞ്ഞുപോയത് കണ്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിലും വിമാനത്തിന്റെ ഭാഗങ്ങൾ പൊട്ടിപ്പോകുന്നതും ഹെലികോപ്റ്റർ നദിയിലേക്ക് വീഴുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഹഡ്സൺ നദിയിലുണ്ടായ ഭയാനകമായ ഹെലികോപ്റ്റർ അപകടത്തിൽ പൈലറ്റും മാതാപിതാക്കളും 3 കുട്ടികളുമാണ് മരിച്ചത്. അവർ നമ്മെ വിട്ടു പിരിഞ്ഞു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ ഭയാനകമാണ് എന്നാണ് അപകടത്തെക്കുറിച്ച് US president Donald Trump പ്രതികരിച്ചത്. എന്തായാലും അതിദാരുണമായ ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന ഒരു അപകടമായി ഇത് മാറിയിരിക്കുകയാണ്. ന്യൂയോർക്ക് ഹെലികോപ്റ്റർ ടൂർസ് പ്രവർത്തിപ്പിക്കുന്ന ബെൽ 206 വിഭാഗത്തിൽപ്പെട്ട ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. പ്രാദേശിക സമയം വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് ഹെലികോപ്റ്റർ യാത്ര പുറപ്പെട്ടത്. 2009 ഹഡ്സൺ നദിക്ക് മുകളിൽ വെച്ച് വിമാനവും ടൂറിസ്റ്റ് ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 9 പേർ മരിക്കുന്ന സാഹചര്യമുണ്ടായി. അഗസ്റ്റിൻ എസ്കോബാറിന്റെ ഭാര്യ മേഴ്സ് കാംപ്രൂബി മൊണ്ടൽ, 4, 5, 11 വയസ്സുള്ള 3 കുട്ടികൾ ഇവർ ദുരന്തത്തിനിരയായിരിക്കുകയാണ്. ദുരന്തത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് എസ്കോബാർ തന്റെ സമീപകാല ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ച് സാമൂഹിക മാധ്യമത്തിലൂടെ അറിയിച്ചത്. മാർച്ചിൽ ബാംഗ്ലൂർ, പുനെ, മുംബൈ എന്നിവിടങ്ങളിലാണ് അദ്ദേഹം സന്ദർശിച്ചത്. ഇന്ത്യയിലേക്കുള്ള യാത്ര അവിശ്വസനീയമായിരുന്നു എന്ന് അദ്ദേഹം അന്ന് കുറിച്ചിരുന്നു. ഇന്ത്യ പര്യടനത്തിനിടെ സീമൻസ് ജീവനക്കാരുമായി സംവദിക്കുന്ന ഫോട്ടോകളും പോസ്റ്റിൽ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. 27 വർഷമായി സീമൻസിൽ സേവനമനുഷ്ഠിച്ചിരുന്ന അഗസ്റ്റിൻ എസ്കോബാർ 1998 സ്പെയിനിലെ പവർ ഓട്ടോമേഷൻ സിസ്റ്റംസിന്റെ സെയിൽസ് ആൻഡ് പ്രോജക്ട് മാനേജ്മെന്റ് മേധാവിയായാണ് കരിയർ തുടങ്ങിയത്. ഏറ്റവും ഒടുവിലായി CEO സ്ഥാനത്തേക്ക് ഉയർന്നു. ബാഴ്സലോണയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് കുടുംബത്തോടൊപ്പമുള്ള അവധിക്കാല യാത്രയാണ് ഇത്തരത്തിലൊരു ദുരന്തത്തിൽ അവസാനിച്ചിരിക്കുന്നത്.
അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. കഴിഞ്ഞ ദിവസമുണ്ടായ വാർത്തയാണ്. വിമാനം ലാൻഡ് ചെയ്തതിന് തൊട്ടു പിന്നാലെ പൈലറ്റ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പൈലറ്റായ അർമാനാണ് മരിച്ചത്. ശ്രീനഗറിൽ നിന്നുള്ള വിമാനം ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തതിന് പിന്നാലെയാണ് ഹൃദയാഘാതമുണ്ടായത്. കോക്പിറ്റിൽ ഛർദ്ദിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. വൈകാതെ തന്നെ വിമാനത്താവളത്തിലെ എയർലൈനിന്റെ ഡിസ്പാച്ച് ഓഫീസിൽ അദ്ദേഹം കുഴഞ്ഞു വീണു. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചു. ജീവനക്കാരന്റെ മരണത്തിൽ എയർ ഇന്ത്യ അതീവ ദുഃഖം രേഖപ്പെടുത്തി. അടുത്തിടെയാണ് അദ്ദേഹം വിവാഹിതനായത്. സഹപ്രവർത്തകനെ നഷ്ടപ്പെട്ടതിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും ഞങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പമുണ്ടെന്നും അവർക്ക് സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും ഈ സമയത്ത് സ്വകാര്യതയെ മാനിക്കാനും അനാവശ്യമായ ഊഹാപോഹങ്ങൾ ഒഴിവാക്കാനും ഞങ്ങൾ ബന്ധപ്പെട്ട എല്ലാവരോടും അപേക്ഷിക്കുന്നുവെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വക്താവ് പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ വിമാനങ്ങൾ തകർന്നു വീഴുന്നത്, ഹെലികോപ്റ്ററുകൾ തകർന്നു വീഴുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ തകർന്നു വീണ സംഭവം ഈ ഇടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. രാജ്യാന്തര വിമാനത്താവളത്തിലെ പ്രധാന റൺവേയുടെ ഇടതുവശത്താണ് ALH Dhruv Mark 3 helicopter തകർന്നു വീണത്. കോസ്റ്റ് ഗാർഡ് ഡെപ്യൂട്ടി കമാൻഡറും മലയാളിയുമായ Vipin, commandant CEO Kunal, technical staff Sunil Lots എന്നിവരാണ് കോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. വിപിനാണ് ഹെലികോപ്റ്റർ ഓടിച്ചിരുന്നത്. പരിക്കേറ്റ സുനിൽ ലോട്ടയെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഉച്ചയ്ക്ക് 12 മണിയോടെ പരിശീലന പറക്കലിനിടെയായിരുന്നു അപകടമുണ്ടായത്. ഭൂമിയിൽ നിന്ന് ഏകദേശം 30 മുതൽ 40 അടി ഉയരത്തിലുള്ളപ്പോഴാണ് തകരാർ സംഭവിച്ചത്. 25 അടി ഉയരത്തിൽ നിന്ന് ഹെലികോപ്റ്റർ നിലം പതിക്കുകയായിരുന്നു. ഹെലികോപ്റ്ററിന്റെ റോട്ടറുകൾക്കും എയർ ഫ്രെയിമിനും കേടുപാടുകൾ വന്നു. അപകട കാരണം കണ്ടെത്താൻ വിശദ അന്വേഷണത്തിന് കോസ്റ്റ് ഗാർഡ് ഉത്തരവിട്ടിരുന്നു. യാത്രക്കാരെ രക്ഷിക്കാനാണ് സുരക്ഷിത ലാൻഡിങ്ങിന് ശ്രമിച്ചത്. മാതൃകാപരമായ പ്രൊഫഷണലിസവും മനസാന്നിധ്യവും കൊണ്ട് പൈലറ്റ് പ്രധാന റൺവേയിൽ നിന്ന് ഹെലികോപ്റ്ററിന് ദിശ മാറ്റി ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചു എന്നും അധികൃതർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അപകടത്തിന് പിന്നാലെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം 2 മണിക്കൂർ താൽക്കാലികമായി നിർത്തിവെച്ചു. ഇതേ തുടർന്ന് കൊച്ചിയിൽ ഇറങ്ങേണ്ട 2 വിമാനങ്ങൾ തിരുവനന്തപുരത്തേക്ക് വഴിതിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ ഒമാൻ എയർ മാത്രമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. ഈ വിമാനം കൊച്ചി വിമാനത്താവളത്തിൽ തിരിച്ചിറക്കുമെന്ന റിപ്പോർട്ടുകളൊക്കെ അന്ന് വന്നതാണ്. എന്തായാലും വലിയൊരു അപകടം അന്ന് ഒഴിവായി പോയി. ജീവഹാനിയൊന്നും സംഭവിച്ചില്ല എന്നത് ആശ്വാസമാണ്. 2 മണിയോടെ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ റൺവേയുടെ സമീപത്ത് നിന്ന് യാർഡിലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് സുരക്ഷാ പരിശോധന പൂർത്തിയാക്കിയ ശേഷം വിമാന സർവീസുകൾ വീണ്ടും തുടങ്ങിയിരുന്നു.